പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോടൊന്നും പറയാതെ നിങ്ങളോട് ഒന്നും പറയാതെ തന്നെ അവർ അവരുടെ വഴിക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, മാസങ്ങൾ വർഷങ്ങളായി കഴിയുമ്പോൾ പിന്നീട് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. അങ്ങനെയുള്ളവർ നിങ്ങളെ ഓർക്കുന്നു എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവർ നിങ്ങളെ ഓർക്കുന്നു. ഇത് ആരുമാകാം? അത് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കണം എന്നില്ല, പരിചയമുള്ള വ്യക്തിയായിരിക്കാം, നിങ്ങളോട് ഏറ്റവും അടുത്തിടപഴകുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളെ അവോയ്ഡ് ചെയ്തു പോയ വ്യക്തിയും ആയിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ ഓർക്കുന്നു എന്നതിൻ്റെ അടയാളം. നിങ്ങൾ ഓർക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുടെ മുഖം ഇടയ്ക്കിടെ നിങ്ങളുടെ ഹൃദയത്തിൽ തെളിയുക. അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ അടയാളമായി കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം. ഇനി രണ്ടാമതായി, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ജോലി ചെയ്യാൻ കഴിയാതെ ആ ഓരോ വ്യക്തിയെ പറ്റിയുള്ള ചിന്ത നിങ്ങളെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കാം, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഇപ്പോൾ ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഇനി മറ്റൊരടയാളം, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർമ്മിക്കുകയാണ് എന്നുള്ളതിൻ്റെ തുടർച്ചയായി ഒരു വ്യക്തിയെ സ്വപ്നം കാണുക. അങ്ങനെ ആ സ്വപ്നങ്ങൾ തുടർക്കഥാവുമ്പോൾ തുടർച്ചയായി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ആണെങ്കിൽ അത് നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ ക്രിയേറ്റിവിറ്റി എവിടെയോ നടക്കുന്നുണ്ട്, നടന്നു എന്നുള്ളതിൻ്റെ അടയാളമായി കണക്കാക്കാം. ഇങ്ങനെ തുടർച്ചയായി സ്വപ്നം കാണുന്നുണ്ട് ആ ഒരു വ്യക്തിയെപ്പറ്റി എങ്കിൽ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോടൊന്നും പറയാതെ പോയി, നിങ്ങളോടൊന്നും പറഞ്ഞില്ല, അവർ അവരുടെ വഴിക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ വർഷങ്ങളായി കഴിയുമ്പോൾ എന്താണ് അവരുടെ ഹൃദയത്തിൻ്റെ ചിന്താഗതിയിൽ മാറ്റം വരികയും അയാൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അയാളിൽ ഒരു ചിന്ത രൂപപ്പെടുകയും അതുവഴി അവരുടെ ഉള്ളിൽ നിങ്ങളുടെ ഒരു സ്നേഹം രൂപപ്പെടാൻ ഇടയാക്കുന്നു. ഇങ്ങനെ അവർ ഒത്തുചേരുന്നു. അപ്പോൾ കാലത്തിന് പലതും കൂട്ടിയോജിപ്പിക്കുവാൻ കഴിയും, കാലത്തിന് പലതും മാറ്റിവിടുവാനും കഴിയും. ഇനി മറ്റൊരടയാളം, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ വൈകുന്നേരങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്ന സ്നേഹത്തിൽ കുതിർന്ന ചിന്തകൾ അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ, അകലെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നു എന്ന തെളിവാണത്. അത് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കണമെന്നില്ല, പരിചയമുള്ള വ്യക്തിയായിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തു പോയ വ്യക്തിയായിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ ഓർക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇതൊക്കെ പ്രകൃതിയുടെ രഹസ്യമാണ്. അതുപോലെ തന്നെ പിന്നീട് നിങ്ങളിൽ ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ കണ്ടാൽ പിന്നീട് നിങ്ങളിൽ അതിനനുസരിച്ചിട്ടുള്ള അവസ്ഥകളും കടന്നു വരുന്നതാണ്. അങ്ങനെ ആ വ്യക്തി പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരികയോ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ മുൻകൂട്ടി പ്രപഞ്ചം ചില സൂചനകൾ തരുന്നതാണ്. പിന്നെ മറ്റൊരടയാളം, ആ വ്യക്തി നിങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആരെങ്കിലും സ്നേഹിക്കുന്ന വ്യക്തിയെപ്പറ്റി അപ്രതീക്ഷിതമായി പറയുക. അത് നിങ്ങൾക്ക് പരിചയമുള്ള വ്യക്തിയാവാം, ആരെങ്കിലും ആകാം. അവർ ഇങ്ങനെ പറയുക സ്നേഹിക്കുന്ന വ്യക്തിയെപ്പറ്റി. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരിക. അങ്ങനെയും സംഭവിക്കാം. അതും ഒരു അടയാളമായി കണക്കാക്കാം ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ. അതായത് ഇതിൻ്റെ പിന്നിൽ മറ്റുള്ളവർ വഴി നിങ്ങളിലേക്ക് ഒരു ഓർമ്മ കൊണ്ടുവരുത്തുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരടയാളം, നിങ്ങളെ അവഗണിച്ച് പോയ വ്യക്തി നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ അവർ നിങ്ങളെ ഫോണിൽ വിളിക്കുന്നതായി സ്വപ്നം കാണുക. ഇങ്ങനെ സ്വപ്നം കാണുന്നത് അകലെയുള്ളവരെയാണ്. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്, അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്നതാണ്. പിന്നെ മറ്റൊരടയാളം, ചില പ്രത്യേക സമയങ്ങളിൽ ഇടവിട്ടിടവിട്ട് ചിന്തകൾ മനസ്സിൽ കയറി വരിക, അത് കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുക. അങ്ങനെ ആ ചിന്തകൾ മനസ്സിനെ ചിലപ്പോൾ പിടിച്ചുലയ്ക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് അവരെ കാണണം എന്ന ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു.
സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഇതിന് ശേഷമാണ് പിന്നീട് പല കാര്യങ്ങളും നടക്കുക. വിട്ടുനിൽക്കുന്നവർ യോജിക്കുന്നു, വളരെ അകലെയുള്ളവർ വന്നു ചേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.